കാനൂൽ സ്വദേശിയും പട്ടുവം മുള്ളൂലിൽ താമസക്കാരനുമായ വി ബേബിയുടെ ജീവിതം ഒരിക്കൽ സാധാരണ സ്വപ്നങ്ങളാലും പ്രതീക്ഷകളാലും നിറഞ്ഞതായിരുന്നു. എന്നാൽ ഇന്ന് ശ്വാസകോശത്തിനും മലദ്വാരത്തിനും ക്യാൻസർ ബാധിച്ച് ജീവിതത്തിന്റെ ദുരിതക്കയം താണ്ടുകയാണ് ബേബി. ആകെ സ്വന്തമായി ഉണ്ടായിരുന്ന വീട് ചികിത്സയ്ക്കായി വിറ്റു. ചികിത്സയുടെ ചെലവുകൾ താങ്ങാനാകാതെ ഇന്ന് മുള്ളൂലിലെ വാടക വീട്ടിലാണ് താമസം.
ഒരു രോഗം തന്റെ ജീവിതം തകർത്തതിന്റെ ആഘാതത്തിലാണ് ബേബിയും കുടുംബവും. ചികിത്സയ്ക്കായി സ്വന്തമായുണ്ടായ വീട് വിറ്റു. എങ്കിലും ദുരിതം ബേബിയെയും കുടുംബത്തെയും വിട്ടില്ല. ഹോട്ടൽ ജീവനക്കാരനായ ബേബി കച്ചവടം നഷ്ടമായതിനാൽ അതും നിർത്തി. ഭാര്യ ലളിത വീട്ടുപണിയെടുത്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. നാല് ഓപ്പറേഷൻ കഴിഞ്ഞു. ഇതിനിടയിൽ ഭാര്യ ലളിതയ്ക്ക് സംഭവിച്ച പക്ഷാഘാതം ഇവരുടെ ജീവിതത്തെ പാടെ തകർത്തിരിക്കുകയാണ്. മലദ്വാരത്തിന് ക്യാൻസർ ബാധിച്ചതിനാൽ തന്നെ പാഡെന്നും ആവശ്യമാണ്. ഇതിന് വലിയൊരു തുക വേണം. മുള്ളൂലിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് ബേബിയും കുടുംബവും. രണ്ടു മാസത്തെ വാടകയും കുടിശ്ശികയാണ്. കുടുംബം ലൈഫ് ഭവന പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ചെങ്കിലും സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ അത് ലഭിച്ചില്ല. ഇനി രണ്ട് ഓപ്പറേഷൻ കൂടി ബേബിക്ക് ചെയ്യാനുണ്ട്. എന്നാൽ എവിടെ നിന്ന് ഇതിനാവശ്യമായ പണം ലഭിക്കുമെന്ന ചോദ്യമാണ് ഇവർക്ക് മുന്നിലുള്ളത്. ഏക മകളുടെ സഹായം കൊണ്ടാണ് ഇവർ നിത്യച്ചിലവുകൾ നടത്തുന്നത്. എന്നാൽ മകളുടെയും സാമ്പത്തിക നില ഏറെ പരിതാപകരമാണ്. നേരത്തെ ചികിത്സയ്ക്കായി സുഹൃത്തുക്കളും നാട്ടുകാരും ഉൾപ്പെടെ സഹായിച്ചിരുന്നു. ഇനിയും ഉദാരമതികളുടെ കനിവ് തേടുകയാണ് ഈ കുടുംബം. ഒന്നുകൂടി ജീവിക്കണം, ഈ ലോകം ഒന്നുകൂടി കാണണം. ഇതാണ് ഈ കുടുംബത്തിന്റെ വലിയ സ്വപ്നം.